തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. എൻ്റെ മകനെ, ക്രിസ്തു യേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നാം ബലഹീനരായിരിക്കാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരുമൊക്കെ നാം ശക്തരായിരിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ശാരീരിക ബൗദ്ധിക ശക്തിയായിരിക്കും അവരെല്ലാം ചിന്തിക്കുന്നത്. എന്നാൽ ദൈവം അതുമാത്രമല്ല, നമ്മുടെ ആത്മീയ ശക്തിയെക്കുറിച്ചും ചിന്തിക്കുന്നു. ശരീരം ബലഹീനമാണെങ്കിലും മാനസികമായി ശക്തരായവരെ നാം കണ്ടിട്ടുണ്ടാകും. അതുപോലെ തിരിച്ചും. പക്ഷേ ശരീരം ശക്തമാണെങ്കിലും മനസ്സ് ബലഹീനമായാൽ തളർന്നും പരാജയപ്പെട്ടും പോകാൻ സാധ്യതയുണ്ട്. ആകയാൽ നാം ഏത് സാഹചര്യത്തിലും മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസികാരോഗ്യത്തിൻ്റെ പ്രാധാന്യം പലർക്കും അറിയാമെങ്കിലും അതിനെ കരുതുന്നവർ കുറവാണ്. ദൈവത്തിന് നമ്മെ മൂന്ന് കാര്യങ്ങളിലും ശക്തീകരിക്കാൻ കഴിയും. ശരീരാരോഗ്യത്തിന് ആഹാരമാണ് ഏറ്റവും പ്രധാന ഘടകമെങ്കിലും ശരിയായ വിശ്രമവും വ്യായാമവുമൊക്കെ അതിപ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ബൈബിളിൽ പല കാലഘട്ടങ്ങളിലായി അതിനുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ മനസ്സിൻ്റെ ആരോഗ്യത്തിനും പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ ഉപദേശിച്ചിട്ടുണ്ട്. സകല വിവേകത്തോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത് എന്നതുപോലെയുള്ള ധാരാളം വചനങ്ങൾ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ സൂക്ഷിക്കാൻ ഉപദേശം നൽകുന്നവയാണ്. എന്നാൽ നമ്മുടെ ആത്മാവിനെ ശക്തീകരിക്കുന്നത് ഇതിനേക്കാളെല്ലാം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. ക്രിസ്തുവിലും അവിടുത്തെ അമിതബലത്തിലും ശക്തിപ്പെടാതെ നമുക്ക് ആത്മീയ യുദ്ധങ്ങളിൽ ജയിക്കാൻ കഴിയുകയില്ല. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ആത്മീയ പരാജയം സംഭവിച്ചാൽ അത് വലിയ നഷ്ടമാണ്. ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് നമുക്ക് ആത്മീയ ശക്തി പ്രാപിക്കാൻ കഴിയുന്നത്. കൃപയാൽ നാം ശക്തരാകുമ്പോൾ ദുഷ്ടന്റെ ശക്തികളെ ജയിക്കാനും ആത്മീയ അനുഗ്രഹങ്ങൾ അവകാശമാക്കാനും കഴിയുന്നു. തിമത്തിയോസിന് നൽകുന്ന ഉപദേശം നമുക്കെല്ലാവർക്കുമുള്ളതാണ്. ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.